ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഉണ്ണി മുകുന്ദനും വിപിനുമായിട്ടുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ച നടക്കുന്നത്. കാരണം ഉണ്ണി മുകുന്ദന്റെ പഴയ മാനേജരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിപിൻ രംഗത്തേക്ക് വരുന്നത്. പക്ഷെ വിപിനെ കുറിച്ചിട്ട് അന്വേഷിക്കുമ്പോഴത്തേക്ക് ഒരു ഒന്നാം തര ഫ്രോഡ്, ഒരു ഉടായ്പാണെന്നുള്ളത് പല ആൾക്കാരിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. unni mukundan നമ്മുടെ പൃഥ്വിരാജിന്റെ മാനേജരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നമ്മുടെ മേജർ രവിയുടെ മാനേജർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിനിമ മേഖലയിലുള്ള ഒരാൾ തന്നെ വന്നിരുന്നുകൊണ്ട് പറയുന്നുണ്ട്. എന്തായാലും ഈ വിപിനെ ഫ്ലാറ്റിൽ നിന്ന് താഴെ വിളിച്ചു വരുത്തി unni mukundan മർദ്ദിച്ചു, ഇതാടെ ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഉണ്ണി കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം വിളിച്ചിട്ട് അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ അയാളുടെ ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ചതെന്നുള്ള സത്യം തന്നെയാണ്, ഞാൻ അയാളുമായിട്ട് ദേഷ്യപ്പെട്ടെന്നുള്ള സത്യമാണ്, പക്ഷെ അദ്ദേഹത്തെ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി എൻ്റെ സിനിമാ ജീവിതം അല്ലെങ്കിൽ സിനിമാ അഭിനയം ഞാൻ നിർത്താം എന്ന് പറയുന്നുണ്ട്. C C T camera ദൃശ്യങ്ങളുണ്ട് എന്ന് പറയുന്നു. പോലീസുകാർക്ക് സി സി ടി ക്യാമറ ദൃശ്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു വാർത്ത നിങ്ങൾ പല ആൾക്കാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിനകത്ത് റിപ്പോർട്ടർ ചാനൽ പറയുന്നത് ഇങ്ങനെയാണ്: ഉണ്ണി മുകുന്ദനെതിരെ വിപിൻ കൊടുത്തിട്ടുള്ള ഈ ഒരു കേസിൽ അത് പുള്ളി പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ തെറ്റാണ്, ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന സി സി ടി ക്യാമറ ദൃശ്യം, ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ദൃശ്യത്തിനകത്ത് unni mukundan ഈ കാർ പാർക്കിങ്ങിന്റെ അവിടെ വരുന്നു. അദ്ദേഹം നേരെ പോകുന്നത് ഈ വിപിന്റെ ഒരു സുഹൃത്തിന് കൈ കൊടുക്കുന്നതായിട്ടാണ് നിങ്ങളിപ്പം ഈ കാണുന്നത്. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടെ ഈ വിപിനെ വിളിച്ചുകൊണ്ട് unni mukundan മാറി നിന്നിട്ട് ഈ ഇവിടെ നിന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അത് കുറച്ച് ദേഷ്യത്തിലേക്കാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഇതിൽ കൂടുതലായിട്ടുള്ള സി സി ടി ദൃശ്യങ്ങൾ, അതായത് unni mukundan മർദ്ദിച്ചു എന്ന് പറയുന്ന രംഗങ്ങളൊക്കെ ഒന്നും സമൂഹ മാധ്യമങ്ങളിൽ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ റിപ്പോർട്ടർ അലി, നിങ്ങൾക്ക് ഒരു പക്ഷേ ചിലപ്പോൾ അറിയാം, സിനിമാ മേഖലയിലുള്ള സെലിബ്രിറ്റികളുടെ വാർത്തകളൊക്കെ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരാളാണ് ഈ അലി എന്ന് പറയുന്ന റിപ്പോർട്ടർ. ഇദ്ദേഹം ഈ ഒരു വാർത്ത കണ്ടിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിക്കുന്നതിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ട്. അതിനു മുമ്പ് ഉണ്ണി മുകുന്ദനുമായിട്ട് ഇയാളൊരു ഉണ്ണി മുകുന്ദന് മുമ്പ് ഇയാളൊരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്കെന്താണെങ്കിലും ഈ ആ ഓഡിയോ ക്ലിപ്പിനകത്ത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് ഇതിനകത്ത് സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കേൾക്കുന്ന നിങ്ങളുടെ യുക്തിക്ക് എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കാം. നമുക്ക് നേരെ ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടോ.
ഈ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വാർത്തയുമായി മുന്നോട്ട് പോയൊരു വ്യക്തിയാണ്. ആ വാർത്തയെ മുന്നോട്ട് പോകുമ്പോൾ സൈബർ അക്രമം എനിക്കും നേരിട്ടൊരു വ്യക്തിയാണ്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ആ ഈ പരാതിപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസമൊക്കെ അന്വേഷണം നടക്കേണ്ട ഇടയിൽ ഇവിടുത്തെ ഏറ്റവും മുഖ്യധാര മാധ്യമമായ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫോർ ചാനലിൽ ഒരു കാർഡ് വന്നിരുന്നു. ഈ കാർഡുമായി ബന്ധപ്പെട്ട് തന്നെ വാർത്തയാണ്. ആ കാർഡിൽ അവർ പറയുന്നത് ഉണ്ണി മുകുന്ദനെതിരെ മാനേജരെ പരാതി, സി സി ടി വിയിൽ നടൻ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങളില്ല എന്നാണ് പറയുന്നത്. പരാതിയിൽ പറയുന്ന പല കാര്യങ്ങളും ശരിയല്ലെന്നും പോലീസ് പറയുന്നു. ഇത് ഒന്ന് അന്വേഷിക്കണം. കാരണം ഞാനൊരു വാർത്ത തലേദിവസം വിപിനുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി മറ്റു മാധ്യമങ്ങളിലൊപ്പം ഞാനും പോയി ബൈറ്റെടുത്തപ്പോൾ അന്ന് ചെയ്ത വാർത്ത പിറ്റേന്ന് unni mukundan അതിൻ്റെ വിഷയങ്ങൾ അവതരിപ്പിക്കും. അന്ന് ഞാൻ വാർത്ത ചെയ്തു. ഉടനെ പറയുകയാണ്, നീ ഇന്നലെ പറഞ്ഞതല്ലല്ലോടാ നീ ഇന്ന് പറയുന്നത്, നീ നാളെ എന്ത് പറയും? അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ അന്വേഷണത്തിന് പോകാമെന്ന് ഞാനും തീരുമാനിച്ചു. പക്ഷേ ഈ ട്വൻറ്റി ഫോർ ചെയ്ത വാർത്ത ശരിയല്ല. ഈ കാർഡ് എല്ലാവരും ഷെയർ ചെയ്തിട്ട് വിപിൻ കുമാർ പറയുന്ന തെറ്റാണ്, unni mukundan പറഞ്ഞ ന്യായമെന്ന്. തെറ്റാരുടെ ഭാഗത്തായാലും ശിക്ഷിക്കപ്പെടണം, അതിന് യാതൊരു മാറ്റില്ല. വിപിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ വിപിനെ ശിക്ഷിക്കണം, ഉണ്ണിയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഉണ്ണിനെ ശിക്ഷിക്കണം എന്ന കാര്യത്തിൽ സംശയിക്കാം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി രാവിലെ ഫോണിൽ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നത് വിചിത്രമായ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞതാണ്, എഫ് I R ഇട്ടെങ്കിൽ എഫ് I ആറിന്റെ കോപ്പി ചാനലുകാർക്ക് കൊടുക്കുക, എന്നാൽ അവരന്വേഷിച്ചോട്ടെ, ഞങ്ങൾ എന്തിനാ അന്വേഷിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഇതിൻ്റെ ദൃശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ വിഷയങ്ങൾ ഞങ്ങൾ പരിശോധിച്ചു, പരാതിയിൽ കഴമ്പുണ്ട് എന്ന് പറയുന്നു. ആ സംഭാഷണം ഒന്ന് കേട്ടു നോക്കൂ.
കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടോണ്ട് അടിസ്ഥാനത്തിൽ അതിനകത്ത് ഒരു വാർത്ത, ഒരു മെയിൻ ചാനലിൽ ഒരു കാർഡ് വന്നു. ആ police C C T V ദൃശ്യങ്ങൾ എടുത്തു, അതിൽ ദൃശ്യങ്ങളൊന്നുമില്ല, അതിൽ കഴമ്പില്ല എന്നും പറഞ്ഞൊരു വാർത്ത വന്നു.
ആ ആ
അതിന്റെ വാസ്തവം എന്നറിയാൻ വേണ്ടി വിളിച്ചാണ് ഞാൻ.
അങ്ങനെയാണെങ്കിൽ അവർ തന്നെ അന്വേഷണം നടത്തിക്കോട്ടെ. ആ എഫ് I R അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തേക്കാം. അവരത് അന്വേഷണം നടത്തിയിട്ട് എന്താ വെച്ചാൽ ചെയ്തോട്ടെ. ഉം.
അതിൽ സി സി ടി വി ദൃശ്യങ്ങൾ, ഈ ദൃശ്യങ്ങളൊക്കെ ഉണ്ടോ സാറേ?
പിന്നില്ലേ, ആ പറയണ അയാ- ആ ഈ പ- ഇങ്ങനെ അയാൾ ആരോപിക്കുന്ന കുറ്റകൃത്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
പരാതിയിൽ വാസ്തവമാണ്.
പിന്നെ ആ പരാതിയിൽ കഴമ്പുണ്ട്.
ഉം, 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 ഉം.
പിന്നെ ഒരു കാര്യം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്വേഷണം എന്ന് പറഞ്ഞത് ഇപ്പൊ നമുക്ക് ഒരു ദിവസം ചെന്ന് കൊത്തിയെടുക്കാൻ പറ്റിയ സാധനമൊന്നുമല്ല.
ഉം, ഉം, ഉം.
അപ്പൊ ഈ എല്ലാം അതിന്റെ എല്ലാം റിലേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ക- അതിന് കറസ്പോണ്ടിങ് ആയിട്ട് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമ്മൾ ശേഖരിക്കും.
ഉം, ഉം, ഉം.
അപ്പൊ എവിഡൻസും കാര്യങ്ങളൊക്കെ പോലീസിനേലും മുന്നേ ചാനലുകാരെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് തീരുമാനിച്ചു കഴിഞ്ഞെങ്കിൽ പിന്നെ ഇവിടെ എന്താ ഒരു നിയമവ്യവസ്ഥ ഉള്ളത്?
ഉം, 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 ഉം.
സംഭവമൊക്കെ ഉള്ളതാണ്. ഇയാള് അവിടെ ചെന്നു കയർത്ത് സംസാരിച്ചു, പിടിവലി ഉണ്ടായി, ഇതൊക്കെ ഉണ്ടായി. പക്ഷേ അങ്ങനെ ഉണ്ടായ സംഭവത്തില് ബാക്കി അതിന് വേണ്ട തെളിവുകൾ പോലീസ് മുഴുവൻ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പൊ ആവശ്യമുള്ള സി സി ടി വിയിൽ നോക്കി പരിശോധിച്ചു.
ഉം, ഉം, ഉം. അതിലും ഈ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒരു വാർത്ത ചെയ്താൽ ആ വാർത്ത ചെയ്യുന്നവനെ എന്തെങ്കിലും രീതിക്ക് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പി ആർ വർക്ക് ഇവിടെ നടക്കുന്നു. പി ആർ വർക്ക് നടക്കുന്നു. അത് ആരുടെ ഭാഗത്തുനിന്ന് പി ആർ വർക്ക് നടന്നാലും ശരിയല്ലെന്ന് തന്നെ ഞാൻ പറയും. ആ പി ആർ വർക്ക് അത്ര ശരിയല്ല. നമ്മൾ ഇന്ന് വരെ കാണാത്തവർ വരെ റിവ്യൂ ആയിട്ട് വരുന്നുണ്ട്, സപ്പോർട്ട് ചെയ്തുകൊണ്ട്, unni mukundan സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വിപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, വിപിനെ എതിർത്തുകൊണ്ട്, ഉണ്ണീനെ എതിർത്തുകൊണ്ട്. അതൊക്കെ ഒരു പി ആർ വർക്കിൻ്റെ ഭാഗമാണ്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ വാർത്ത നിങ്ങൾ തന്നെ അന്വേഷിക്കുക. പോലീസ് സ്റ്റേഷനിൽ ഞാൻ വിളിച്ച വോയിസാണ് നിങ്ങൾ കേട്ടത്.
അപ്പോൾ haidar ali പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. haidar ali പറയുന്നുണ്ടായിരുന്നു, ഈ വിപിൻ എന്ന് പറയുന്ന ആള് ഈ ഒരു ആദ്യം മീഡിയാസിൽ വന്നിട്ട് പ്രസ്താവന നടത്തുന്ന സമയത്ത് ഈ haidar aliയും കൂടെ ഉണ്ടായിരുന്നു. ഈ വിപിന്റെ ദേഹത്ത് പാടുണ്ടായിരുന്നു എന്നുള്ളത് haidar ali വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് സൈബർ പുള്ളിങ്ങും haidar ali നേരിട്ടു എന്ന് കൂടെ പറയുന്നുണ്ട്. പിന്നെ unni mukundan പ്രസ് മീറ്റിൽ പറയുന്നത് ഇതൊരു പോലീസുകാരനാണോ എന്നുള്ളത് എനിക്ക് ഡൗട്ട് ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ണി മുകുന്ദനെതിരെ haidar ali ഇത്തരത്തിലൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ ഇതിനെയും കുറിച്ചും അന്വേഷിക്കണം. ഇതൊരു ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെയാണോ ഈ വോയിസിനുടമ, അല്ലെങ്കിൽ haidar ali ഉണ്ണി മുകുന്ദനെ മോശമാക്കാൻ വേണ്ടിയാണോ ഈ ഒരു വോയിസ് വോയിസ് ക്ലിപ്പ് ഇപ്പൊ പുറത്തു വിട്ടിരിക്കുന്നെന്നുള്ളത് unni mukundan unni mukundan പോലീസിൽ പരാതിപ്പെടണം. പരാതിപ്പെട്ടുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥയും പുറത്തു കൊണ്ടുവരണം. എന്തായാലും ഈ ഒരു വിഷയവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണല്ലോ ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം ഒരു വ്യക്തത വരണം. കാരണം ഉണ്ണി മുകുന്ദന് കുറെ നാളായിട്ട് ഉണ്ണി മുകുന്ദന്റെ ഇതായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട് പുറത്ത്. കാരണം unni mukundan നൂറിൽ നൂറ് ശതമാനം ശരിയാണെന്നുള്ള ഒരു വിശ്വാസമൊന്നും എനിക്കില്ല. മനുഷ്യനാണ്, എല്ലാവരുടെയും ഭാഗത്ത് തെറ്റുകളുണ്ടാകാം, അതൊക്കെ സ്വാഭാവികം. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇത് കൃത്യമായി ഇത്രയും വലിയൊരു ഇഷ്യൂ ആയതിന്റെ പേരിൽ കേരളത്തിലെ പ്രത്യേകിച്ച് സിനിമാ പ്രേമികൾക്ക് ഇതിന്റെ സത്യാവസ്ഥ അറിയണം. അത് തന്നെയാണല്ലോ നിങ്ങളും വിചാരിക്കുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾക്കും അങ്ങനെ ഒരു സത്യാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമുക്ക് അറിഞ്ഞേ പറ്റത്തുള്ളൂ. ഇതിനകത്ത് ആരാണ് ഈ ഗെയിം കളിക്കുന്നത്? ഈ വിപിൻ കുമാർ അത്ര വെടിപ്പുള്ളവനല്ല എന്നുള്ളത് നമുക്ക് ഓൾറെഡി മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് ഇതിന്റെ ഇടയിൽ haidar ali നടത്തുന്ന ഈ ഒരു അന്വേഷണം, ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഇതൊരു പോലീസുകാരൻ്റെ തന്നെ ആണോ എന്നുള്ളതാണ് ഇപ്പം നമുക്കറിയേണ്ടത്. കാരണം സി സി ടി ക്യാമറയിലും ഈ പറയപ്പെടുന്ന വിപിൻ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഈ ഒരു വോയിസ് ക്ലിപ്പിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായത്. അപ്പം unni mukundan പറയുന്നു അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പത്രസമ്മേളനത്തിൽ unni mukundan പറയുന്നുണ്ട് ഇയാളൊരു പോലീസ് ഓഫീസർ തന്നെയാണെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് അറിയണ്ടേ? അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ഇടുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.